Good morning, good morning friends. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഓരോ ചില ആൾക്കാരിൽ കാണപ്പെടുന്ന ചില സ്വഭാവങ്ങളുമായിട്ടാണ്. അതായത് ചില മനുഷ്യർക്ക്, എല്ലാ വ്യക്തികളും അല്ല, കുറച്ച് കുറച്ച് പേര്, ഒരു നൂറ് പേരുണ്ടെങ്കിൽ അതിൽ വളരെ കുറച്ച് പേർക്ക് ചില ഒരു അസുഖങ്ങളുണ്ട്. അതായത് ഇപ്പം എന്നെ തന്നെ വിച അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നമ്മളൊന്ന് ശരീരം ഇച്ചിരി തടിച്ചിരിക്കുവാണെങ്കിൽ അവർ നമ്മളോട് വളരെ മാന്യമായിട്ട് തന്നെ പറയും, അയ്യോ എന്തോരു തടി വെച്ച് എന്ന് പറയും. നമ്മളൊന്ന് ഡയറ്റൊക്കെ ചെയ്ത് അല്ലെങ്കിൽ അസുഖങ്ങളായിട്ടോ ഒന്ന് ക്ഷീണിച്ചിരിക്കുവാണെങ്കിൽ, ശരീരം ഒന്ന് ഒന്ന് ക്ഷീണിച്ചു അല്ലെങ്കിൽ ക്ഷീണിപ്പിച്ചു, അപ്പം ചില ആൾക്കാർ പറയും, അയ്യോ എന്തു പറ്റി, ക്ഷീണിച്ചു പോയല്ലോ, അസുഖം വല്ലതുണ്ടോ, ഷുഗറുണ്ടോ എന്ന് ചോദിക്കും. പിന്നെ ചില ആൾക്കാർക്കുള്ള അസുഖം, നമ്മളൊന്ന് പ്രായത്തിൻ കുറച്ച് ഏജ്ഡൊക്കെ ആയാൽ പിന്നെ മേക്കപ്പ് ചെയ്യാൻ പാടില്ല, കണ്ണെഴുതാൻ പാടില്ല, പൊട്ട് തൊടാൻ പാടില്ല, നമ്മുടെ സൗന്ദര്യം നമ്മൾ ഒന്ന് ഇത് ചെയ്യാൻ പാടില്ല, അതൊന്ന് കുറച്ച് കൂടുതലാക്കി. അത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് മേക്ക് ചെറിയ ഒത്തിരി ക്രീമൊക്കെ പുരട്ടി ഒരു ചെറിയ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ണെഴുതി ഒന്ന് പൊട്ടൊക്കെ തൊട്ട് കഴിയുമ്പോൾ അവർക്ക് തന്നെ ഒരു കോൺഫിഡൻസാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. നമുക്കൊരു കോൺഫിഡൻസ് വരും. നമ്മളൊന്ന് രാവിലെ കുളിച്ച് ഒരു ഡ്രസ്സൊക്കെ നല്ലത് ഇട്ടു നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ഒരു സന്തോഷം വരും. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെ, അതങ്ങനെ തന്നെ ആയിരിക്കണം എല്ലാവർക്കും. ചില ആൾക്കാർക്ക് അത് കാണുമ്പോൾ അയ്യോ അവരെ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ നടക്കണേ എന്താ എന്ന്. നമുക്ക് നമ്മുടെ ശരീരത്തിന് സ്യൂട്ടായിട്ടുള്ള വൃത്തികേടില്ലാത്ത ഡ്രസ്സ് എന്തും ധരിക്കാം. ഇപ്പം നമ്മൾ ഒരുപാട് വണ്ണവും തടിയും വയറും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് ഡ്രസ്സ് ഇടുക. ഇല്ല നമുക്ക് അങ്ങനെ അത്രയും അധികം ഇതായിട്ട് എല്ലാം പോസ് പോഷായിട്ട് കാണുകയാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് ഡ്രസ്സ് ഇടുക. അതാണ് എൻ്റെ പോളിസി. ഇപ്പം സാരി ഉടുത്താലും ചുരിദാർ ഇട്ടാലും ഇനി വേറെ ജീൻസ് ടോപ്പൊക്കെ ഇട്ടാലും നമുക്ക് വൃത്തികേടില്ലാത്ത നമുക്ക് കംഫർട്ടായിട്ട് ഡ്രസ്സുകൾ നമ്മൾ ധരിക്കുക. ആരെന്തെങ്കിലും പറഞ്ഞോട്ടെ. ചിലവർക്ക് ഒരു തേർട്ടി തേർട്ടി ഫൈവ് അല്ലെങ്കിൽ അതിന് മേളിലോട്ടൊക്കെയുള്ള ആൾക്കാർക്ക് നല്ല ഡ്രസ്സൊക്കെ ഇടാൻ, മോഡേൺ ഡ്രസ്സൊക്കെ ഇടാൻ താല്പര്യമായിരിക്കും. അവർ ഇടില്ല. എന്താ പറയുമോ, നാട്ടുകാരെ പേടിച്ചിട്ട് അല്ലെങ്കിൽ വീട്ടിലുള്ളവരെ പേടിച്ചിട്ട്, അയ്യോ എന്താ ഇങ്ങനെ നടക്കുന്നേ, ഇപ്പം എന്താ ഈ വേഷത്തിൽ നടക്കുന്നേന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ പേടിച്ച് ചെയ്യാത്തവരും ഉണ്ട്.
പിന്നെ ചിലവർക്ക് ചില സ്വഭാവം എന്ന് പറയണത്, വീട്ടിൽ സ്ത്രീകൾ പെൺകുട്ടികൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവരുടെ ഭർത്താക്കന്മാർക്ക് ഒരു നല്ലൊരു അഭിപ്രായം പറയാനായിട്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നല്ല സാരി അല്ലെങ്കിൽ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു ഭർത്താവ് എന്നുള്ള നിലയിൽ ആ ഇത് കൊള്ളാലോ, ഇത് നിനക്ക് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വേറൊന്നും സംഭവിക്കാൻ പാടില്ല. അവിടെ ചിലപ്പോൾ അവർക്കത് മാച്ച് അല്ലായിരിക്കും, എങ്കിലും അവർക്കതൊരു കോൺഫിഡൻസാണ്. കേൾക്കുന്നവർക്കൊരു സന്തോഷമായിരിക്കും, ആ കൊള്ളാലോ, എന്നെ കാണാൻ കൊള്ളാം, ഓ നീ ഇന്ന് നല്ല സുന്ദരിയായിരിക്കുന്നല്ല, ബ്യൂട്ടിഫുള്ളാണ് എന്നൊക്കെ പറഞ്ഞ് ഇന്ന് പുകഴ്ത്തി കൊടുത്ത വല്ല പ്രശ്നമുണ്ടോ? ആരെങ്കിലും വല്ല ചെയ്തോണ്ടോ? ഇല്ല. അതേപോലെ ചില വീടുകളിൽ കേട്ടോ, എത്ര നല്ല പഞ്ചാമൃതം ഉണ്ടാക്കി കൊടുത്താലും അതിലെന്തെങ്കിലും കുറ്റം പറയുന്ന ആളുകളുണ്ടാവും അവിടെ. ഭാര്യ ചിലപ്പോൾ ഒരു വെളുപ്പിന് എണീറ്റ് അവർ ഒരു സൺഡേ ഒക്കെ വന്നാൽ, ഓ എൻ്റെ ഭർത്താവിനും മക്കൾക്കൊക്കെ നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് വെച്ച് അവർ എന്തെങ്കിലും ബിരിയാണിയോ നെയ്ച്ചോറോ അല്ലെങ്കിൽ പായസമോ അല്ലെങ്കിൽ ഇഷ്ടം അവർക്കുള്ളത് എന്താണെന്ന് വെച്ചാലും ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ട് വല്ല ചൈനീസോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത് എല്ലാം ഉണ്ടാക്കി കഷ്ടപ്പെട്ട് അവർ അതിൻ്റെ ഇടയിൽ പാത്രം കഴുകണം, വീട്ടിലെ കാര്യങ്ങൾ കഴിയണം, എല്ലാം ചെയ്ത് അവരതെല്ലാം മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ച് ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ഒരു നല്ല അഭിപ്രായം അവരോട് പറയുക. ഈ ചെയ്ത ആളോട്, മകളായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ അല്ലെ അമ്മ ആയിക്കോട്ടെ, അവരോട് പറയും, ഓ എന്ത് നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്, എന്ത് നല്ല ഫുഡാ, ഓ നന്നായിട്ടുണ്ട് കേട്ടാ എന്ന് ഒരു വാക്ക് പറഞ്ഞാൽ അവർക്കത് മതി. അവർക്കൊരു അവാർഡ് കിട്ടണ പോലെ ആയിരിക്കും. ഇതതല്ല, ഇത് മൊത്തം കഴിക്കുകയും ചെയ്യും. അയ്യേ ഇതിനെന്താ ഉപ്പില്ലല്ലോ, അയ്യേ ഇതിനെന്താ മറ്റേ ഇത് കുറവാണ്, മസാല കുറവാണല്ലോ, ഇങ്ങനെ ഇരുന്ന് അഭിപ്രായം പറയുന്ന കുറേ പേരെ ഞാൻ എനിക്കറിയാം. അപ്പം അങ്ങനെയൊന്നും പറയാതെ നമുക്കിപ്പോൾ എന്താ വേണ്ടത്, മറ്റുള്ളവരെ ഒന്ന് സന്തോഷിപ്പിക്കുക, അത്രയല്ലേ വേണ്ടത്. ഇപ്പം എന്നെ കാണാൻ കൊള്ളൂല എങ്കിലും എൻ്റെ മുഖത്ത് നോക്കി ഓ എന്ത് നന്നായിരിക്കുന്നു, എന്ത് നല്ല ഭംഗിയായിട്ടിരിക്കണം, ഈ പ്രായത്തിൽ എത്ര നല്ല ഭംഗിയായിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പറയുന്നവരോട് നമുക്ക് ഒരു ബഹുമാനം തോന്നും. അല്ലാതെ കൊണ്ട് കാണുന്നവരെയൊക്കെ അതുപോലെ പഠിച്ചിട്ട് ജോലി ഒന്നും ഒത്തിരി പഠിച്ചിട്ടുണ്ടാവും, ഗ്രാജുവേഷൻ എല്ലാം കഴിഞ്ഞു കുറേ ജോബിന് വേണ്ടി അപ്ലൈ ഒക്കെ ചെയ്ത് ജോലി കിട്ടാതെ വീട്ടിലിരിക്കുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ നെയ്ബേഴ്സ് ആയിക്കോട്ടെ അവരുടെ കസിൻസ് ആയിക്കോട്ടെ, ചില ആൾക്കാർ എന്തേ ജോലിയൊന്നും ആയില്ലേ, ആശോ ജോലിക്ക് പോണില്ലല്ലേ, എത്ര പഠിച്ചതാണ്, ഇത് നമ്മുടെ കുഴപ്പമായിരിക്കില്ല. നമുക്ക് ജോലി കിട്ടാതെ, പഠിച്ചിട്ട് ജോലി കിട്ടാത്ത ഒരവസ്ഥയായിരിക്കും. ജോലി കിട്ടും, വെയിറ്റ് ചെയ്യുക. പത്ത് വാതിൽ തുറക്കുമ്പോൾ മുട്ടുമ്പോൾ ഒരു വാതിൽ തുറക്കും, പത്ത് വാതിൽ മുട്ടുമ്പോൾ ഒരു വാതിൽ തുറക്കും എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കും, അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. പിന്നെ ദൈവത്തോട് കൂടി പ്രാർത്ഥിക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ജോലി എന്തായാലും കിട്ടും. അതുപോലെ കല്യാണം കഴിക്കാതെ, കല്യാണം കുറച്ച് വൈകിയാൽ, ഇപ്പം എന്തിനാ കല്യാണം കഴിച്ചിട്ട്? ഇപ്പോഴുള്ള പെൺകുട്ടികൾക്കൊന്നും കല്യാണം വേണ്ട, ആൺകുട്ടികളും അങ്ങനെ കുറേ പേര് അങ്ങനെ തന്നെ. അതിൻ്റെ ആവശ്യം എന്താ? കല്യാണം കഴിക്കാതെ ഇനി കുറച്ച് ഏജ് ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ചൊക്കെ കഴിഞ്ഞാൽ ആ എന്താ കെട്ടിക്കണില്ലേ, ഇതിന് കല്യാണമൊന്നും ആയില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതൊക്കെ അതല്ല, അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു പോയി. അത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. പെൺപിള്ളേർക്കൊന്നും പെൺകുട്ടികൾക്കൊന്നും അവർക്ക് ജോ പഠിച്ചു പഠിച്ചു കഴിയുമ്പോൾ തന്നെ അവർക്ക് ഏജ് പത്ത് ഇരുപത് നല്ല എൽ എൽ ബിയും അല്ലെങ്കിൽ ഡോക്ടറിനൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് ടൈം എടുക്കും. അഞ്ച് വർഷത്തെ അവർക്ക് കോഴ്സുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് ഏജായി. അതിനുശേഷം അവർക്ക് ജോലി കിട്ടണ്ടേ? ജോലി കിട്ടിയാൽ അവർക്ക് സാലറി കിട്ടണ്ടേ? സാലറി കിട്ടിക്കഴിഞ്ഞാൽ അവർ സെറ്റിൽ നല്ല സെറ്റിൽഡ് ആവണ്ടേ? അവർക്കൊരു വീട് വേണം, അവർക്ക് അവരെ സ്റ്റാൻഡ് ആവണം. എന്നിട്ട് വേണം അവർക്ക് മാരേജ് ചെയ്യാനായിട്ട്. അല്ലാതെ ഓടിപ്പോയിട്ട് പണ്ടുള്ള ആൾക്കാർ പതിനെട്ട് വയസ്സിലൊക്കെ കല്യാണം കഴിച്ചു, ഫാമിലിയായി മക്കളായി, അവർക്ക് വേണ്ടിയിട്ട് നരകിക്കേണ്ട ആവശ്യമൊന്നും ഇനിയുള്ള മക്കൾക്ക് വേണ്ട. അപ്പോൾ അവരൊക്കെ ബോൾഡായിട്ട് നിന്ന് പഠിച്ചു കഴിഞ്ഞ് നല്ല ജോലിയായി വെൽ സെറ്റിൽഡായിട്ട് അവർ മാരേജ് ഒരു വേണമെങ്കിൽ മാരേജിനെ കുറിച്ച് ചിന്തിക്കാം. അതിൻ്റെ ഇടയിൽ കൂടി വന്നിട്ട് ഈ നാട്ടിലുള്ള ആൾക്കാരും ബന്ധുക്കളൊന്നും അയ്യോ കല്യാണം ആയില്ലേ, നിങ്ങളെന്താ കിട്ടാത്തെ, എന്താ കല്യാണം ആവാഞ്ഞിട്ടാണോ മറ്റാണോ മറിച്ചാണോ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അതാ ഞാൻ പറയാൻ വേണ്ടി ഇന്ന് വന്നത്. ഇത്രയൊക്കെ പറയാം, ഇനിയുണ്ട് പറയാനായിട്ട്. ഞാൻ വരാം കേട്ടോ വേറൊരു ദിവസം. അപ്പം എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും, മുഴുവനായിട്ട് കാണണം കേട്ടോ. എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, thank you. ശുഭദിനം.